എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും V P K ലേണിങ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് നമ്മുടെ S C R T class എയ്റ്റിലത്തെ മൂന്നാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള മർദ്ദം അഥവാ പ്രഷറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നലത്തെ ക്ലാസ്സൊക്കെ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണു. നമ്മുടെ പുതിയ എസ് സി ആർ ടി ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലാസ്സൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ ചോദിക്കുക. ഓക്കെ, ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ എന്താണ് മർദ്ദം അല്ലെങ്കിൽ പ്രഷർ? ഈ പ്രഷർ എന്ന് കേൾക്കുമ്പോൾ എന്താ മനസ്സിലേക്ക് വരുന്നത്? ആ, നമ്മൾ എക്സാമിന് അടിച്ചിട്ടുള്ള പ്രഷറാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മുടെ ലൈഫിലൊക്കെ ഇഷ്ടംപോലെ പ്രഷറുകളൊക്കെ വരും അല്ലേ? അപ്പോൾ അങ്ങനെ പ്രഷർ വന്നു കഴിയുമ്പോൾ നമ്മൾ വളരെ റിലാക്സ്ഡ് ആയിരിക്കുമോ? അല്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം എന്താണ് പ്രഷർ എന്ന് നോക്കുന്നേക്കാൾ മുമ്പ് നമുക്ക് വേറൊരാളെ പരിചയപ്പെടാനുണ്ട്. ഓക്കെ, അതിനെ നമുക്ക് ആദ്യം നോക്കാം കേട്ടോ. ഒന്ന് എടുത്തേക്കട്ടെ. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്ന ആളുടെ പേരാണ് വ്യാപകമർദ്ദം. ആരാണ്? വ്യാപകമർദ്ദം. എന്താ ഈ വ്യാപകമർദ്ദം എന്ന് പറഞ്ഞാൽ? ഒരു പ്രതലത്തിൽ ലംബമായിട്ട് അനുഭവപ്പെടുന്ന ബലത്തെയാണ് നമ്മൾ വ്യാപകമർദ്ദം എന്ന് പറയാം. അതായത് ശ്രദ്ധിച്ചോണേ, ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു പ്രതലം, ഒരു സർഫസ്, ഇങ്ങനെ ഒരു സർഫസ് ഉണ്ടെന്ന് വിചാരിക്കുക. ഇതിൽ ലംബമായിട്ട്, അതായത് പെർപെൻഡിക്കുലർ ആയിട്ട്, ലംബം എന്ന് പറഞ്ഞാൽ പെർപെൻഡിക്കുലർ ആയിട്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രതലത്തിൽ പെർപെൻഡിക്കുലർ ആയിട്ട് ആക്ട് ചെയ്യുന്ന ഫോഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുക? ആ, വ്യാപകമർദ്ദം എന്ന് പറയുക. എന്ത് പറയുക? വ്യാപകമർദ്ദം എന്ന് പറയുക. അതായത് ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ച് കാണിച്ചു തരാം. ഇപ്പം ഇതേപോലെ ഒരു സർഫസ് ആണെന്ന് വിചാരിക്കുക. ഇതാണ് നമ്മുടെ ഇങ്ങനെ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് കേട്ടോ. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുക? വ്യാപകമർദ്ദം എന്ന് പറയുക. ഓക്കെ, അപ്പോൾ നയൻറ്റി ഡിഗ്രി ആക്കണം, മനസ്സിലായല്ലോ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു സർഫസ് ഉണ്ട്. ഇത് വ്യാപകമർദ്ദമാണോ ഇങ്ങനെ വരുന്നത്? അല്ല, അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ വരുന്നത് വ്യാപകമർദ്ദമാണോ? അല്ല. കാരണം നമുക്കറിയാം ദേ ഇങ്ങനെ കുത്തനെ വരുന്നതായിരിക്കും അല്ലേ? കറക്റ്റ് നയൻറ്റി ഡിഗ്രി എന്നുള്ള രീതിയിൽ വരുന്നതായിരിക്കും വ്യാപകമർദ്ദം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വ്യാപകമർദ്ദത്തിനെ നമുക്ക് ത്രസ്റ്റ് എന്ന് പറയാം കേട്ടോ. ഇംഗ്ലീഷിൽ ജസ്റ്റ് മനസ്സിലാക്കുക. ആ നയൻറ്റി ഡിഗ്രി ആയിട്ട് ആക്ട് ചെയ്യുന്ന ഫോഴ്സിനെയാണ് നമ്മൾ ത്രസ്റ്റ് എന്ന് പറയാം. ക്ലിയർ ആയല്ലോ? വളരെ സിമ്പിൾ അല്ലേ? അപ്പോൾ വ്യാപകമർദ്ദം എല്ലാവരും പഠിച്ചുല്ലോ. വ്യാപകമർദ്ദം എന്ന് പറഞ്ഞാൽ പെർപെൻഡിക്കുലർ ആയിട്ട് ആക്ട് ചെയ്യുന്ന ഫോഴ്സാണ്. അപ്പോൾ നമ്മളത് ക്ലിയർ ചെയ്തു കേട്ടോ. ഇനി അടുത്തതാണ് നമ്മൾ നമ്മുടെ ചാപ്റ്ററിൻ്റെ പേരായിട്ടുള്ള മർദ്ദത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞത് വ്യാപകമർദ്ദമാണ്. ഓക്കെ, അപ്പോൾ ഇനി മർദ്ദം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. മർദ്ദത്തിനെ നമ്മൾ പറയുന്ന പേരാണ് പ്രഷർ അല്ലേ? പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞ വ്യാപകമർദ്ദം, അതിനെ നമുക്കിനി ഫോഴ്സ് എന്ന് പറയാം കേട്ടോ. ഫോഴ്സ് എങ്ങനെയാണ്? പെർപെൻഡിക്കുലർ ഫോഴ്സാണ് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഫോഴ്സ് ബൈ ഏരിയ, ഏരിയനെ നമ്മൾ മലയാളത്തിൽ പറയുന്നത് പരപ്പളവ്. ഓക്കെ, അപ്പം മർദ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാപക മർദ്ദം ബൈ പരപ്പളവ്, ഇതിനെയാണ് നമ്മൾ എന്ത് പറയുക? പ്രഷർ എന്ന് പറയാം.
മനസ്സിലായോ? അപ്പോൾ വ്യാപകമർദ്ദവും അതേപോലെ തന്നെ മർദ്ദവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? മർദ്ദം എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് ജസ്റ്റ് വരച്ച് കാണിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഇതൊരു റെക്റ്റാങ്കിളാണെന്ന് വിചാരിക്കുക. ഓക്കെ, വ്യാപക മർദ്ദം ബൈ പരപ്പളവാണ് അതിൻ്റെ യൂണിറ്റ് ഏരിയ. ഇവിടെ ഏരിയ അടിയിലാണ്. യൂണിറ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ഈ റെക്റ്റാങ്കിളിൽ ഒരു ചെറിയൊരു യൂണിറ്റ് എടുക്കുകയാണ്. യൂണിറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം വണ്ണ് അല്ലേ? അപ്പോൾ ഇതേപോലെ ഒരു ചെറിയൊരു യൂണിറ്റ് എടുക്കുമ്പോൾ ഇതിൻ്റെ ഏരിയയിൽ ആക്ട് ചെയ്യുന്ന പെർപെൻഡിക്കുലർ ഫോഴ്സ്, ഇതിൻ്റെ ഏരിയയിൽ ആക്ട് ചെയ്യുന്ന പെർപെൻഡിക്കുലർ ഫോഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുക? പ്രഷർ എന്ന് പറയുക. മനസ്സിലായോ? വ്യാപക മർദ്ദം ബൈ പരപ്പളവ് എന്ന് പറയുന്നതാണ് മർദ്ദം. ഓക്കെ, ഇനി ഇവിടെ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓക്കെ, നമ്മുടെ മർദ്ദം എന്ന് പറഞ്ഞിട്ടുള്ള ആൾ ഇക്വേഷൻ എല്ലാവരും പഠിച്ചുല്ലോ. പ്രഷർ എന്ന് പറയുന്നത് ഫോഴ്സ് ബൈ ഏരിയ അല്ലെങ്കിൽ വ്യാപക മർദ്ദം ബൈ പരപ്പളവ്. ഇനി ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പ്രഷർ എവിടെയാ? മുകളിലാണ് അല്ലേ? ഇക്വേഷൻ്റെ മുകളിലല്ലേ? നമ്മുടെ പരപ്പളവായിട്ടുള്ള ഏരിയ എവിടെയാണ്? ഇക്വേഷൻ്റെ താഴെയാണ്. ഒരാൾ മുകളിലും ഒരാൾ താഴെയും ആണെങ്കിൽ അവരുടെ സ്വഭാവം നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. ഓക്കെ, ഒരാൾ മുകളിലും ഒരാൾ താഴെയാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് സ്വഭാവമായിരിക്കും അല്ലേ? മോൾ മുകളിലും താഴെയായിട്ട് നിൽക്കുന്ന ജീവിക്കുന്ന ആൾക്കാരാന്ന് വിചാരിക്കുക, നേരെ ഓപ്പോസിറ്റ് സ്വഭാവമായിരിക്കും. ഓക്കെ, അതായത് ഏരിയ കൂടുന്തോറും പ്രഷർ കുറയും. നേരെ ഓപ്പോസിറ്റ് നമ്മൾ പറഞ്ഞു അല്ലേ? അതായത് പരപ്പളവ് കൂടുന്തോറും മർദ്ദത്തിന് എന്താ സംഭവിക്കുക? മർദ്ദം കുറയും. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആ അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഏരിയ കൂടുന്നതനുസരിച്ചിട്ട് പ്രഷറിന് എന്ത് പറ്റും? മർദ്ദം കുറയും. അല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് നമുക്ക് പറയാം, ഏരിയ കുറയുന്ന അനുസരിച്ചിട്ട് ആ എങ്ങനെയായിരിക്കും പ്രഷർ കൂടും അല്ലേ? അപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും എന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചേക്കുക കേട്ടോ. ഇതാണ് ഇവരുടെ സ്വഭാവം. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് മർദ്ദത്തിൻ്റെ എസ് ഐ യൂണിറ്റ് ആണ്. അതായത് ആ പ്രഷറിൻ്റെ മർദ്ദത്തിൻ്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് ഇവിടെ നോക്കിയാൽ നമ്മൾ പറഞ്ഞു ഫോഴ്സ് ബൈ ഏരിയ ആണ് പ്രഷർ അല്ലേ? നമ്മുടെ ഫോഴ്സിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ന്യൂട്ടൺ ആണ് കേട്ടോ. എന്താണ് ഫോഴ്സിൻ്റെ യൂണിറ്റ്? ന്യൂട്ടൺ. ഇനി ഏരിയയുടെ യൂണിറ്റ് ചോദിക്കുകയാണെങ്കിൽ മീറ്റർ സ്ക്വയർ ആണ് അല്ലേ? ഏരിയയുടെ യൂണിറ്റ് എന്താണ്? ആ metre square by metre square. അപ്പം ന്യൂട്ടൺ ബൈ മീറ്റർ സ്ക്വയർ നമുക്കിങ്ങനെ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വേറൊരു പേരിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ പറയുക പാസ്കൽ എന്ന് പറയുക. എന്താണ്? പാസ്കൽ. അപ്പോൾ ഇനി നിങ്ങളോട് ചോദിക്കുമ്പോൾ പ്രഷറിൻ്റെ യൂണിറ്റ് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ എന്ത് പറയണം? ആ പി വെച്ചിട്ടുള്ള പാസ്കൽ ആണെന്ന് പറയണം. ഓക്കെ, അപ്പോൾ പ്രഷർ എന്ന് പറഞ്ഞാൽ എന്താ? Newton by metre square. മർദ്ദത്തിൻ്റെ ഇക്വേഷൻ എന്താ? വ്യാപക മർദ്ദം ബൈ പരപ്പളവ്, ഫോഴ്സ് ബൈ ഏരിയ ആണ് പ്രഷറിൻ്റെ ഇക്വേഷൻ. ഇത്ര എല്ലാവർക്കും സെറ്റാണോ? കമൻസ് പോരട്ടെ, ആക്റ്റീവായിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ബോക്സും പഠിച്ചു. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നോക്കാം. ഇനി ഇവിടെ കൊടുത്തിട്ടുള്ളത് ദേ ഈ പിക്ചർ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടോ? ഞാനൊന്ന് ചെക്ക് ചെയ്തേക്കട്ടെ കേട്ടോ.
ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇവിടെ മൂന്ന് കട്ടകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ്, ഏത് കട്ടയിലായിരിക്കും കൂടുതൽ പ്രഷർ അനുഭവപ്പെടുക? പറയാൻ പറ്റുമോ? ഏത് കട്ടയിലായിരിക്കും കൂടുതൽ പ്രഷർ അനുഭവപ്പെടുക? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുന്നു, ആക്റ്റീവായിട്ടൊന്ന് കമൻറ്റ് ചെയ്തേ. പോരട്ടെ, നിങ്ങൾ തരുന്ന എനർജിയാണ് എനിക്ക് കിട്ടുന്ന ഒരു എനർജി കേട്ടോ. Energy can be transferred from one body to another body. അപ്പോൾ എല്ലാവരും ഒന്ന് ആക്റ്റീവായിട്ട് പറഞ്ഞേ, ഈ മൂന്ന് കട്ടയിൽ ഏത് കട്ടയിലായിരിക്കും ആ ഏത് കട്ടയ്ക്കായിരിക്കും കൂടുതൽ പ്രഷർ അനുഭവപ്പെടുക? അപ്പോൾ നമ്മളെന്താ ചെയ്യുക? Pressure is equal to force by area. Okay, അപ്പോൾ ഇവിടെ നോക്കേണ്ടത് ആദ്യത്തെ കട്ട, ഫസ്റ്റ് കേസ് നിങ്ങൾ നോക്കിയേ, ഈ കട്ടയിൽ ഇത് ഇത്രത്തോളം ഏരിയ അല്ലേ, ഇത്രത്തോളം ഏരിയ ഉണ്ട്. നോക്കുമ്പോൾ അത്രത്തോളം ഏരിയ സർഫസുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്. രണ്ടാമത്തേൽ നോക്കുമ്പോഴോ ഇതിങ്ങനെ ചെരിച്ച് വെച്ചേക്കാണ് അല്ലേ, അപ്പോൾ ഒരു ചെറിയ പോർഷൻ അല്ലേ അവിടെ കോണ്ടാക്റ്റ് വന്നിട്ടുള്ളൂ. ഇനി മൂന്നാമത്തെ കേസ് നോക്കുമ്പോഴോ കുത്തനെ വെച്ചേക്കാണ്. അപ്പോൾ ഈ രണ്ടാമത്തേനേക്കാളും കുറച്ചും കൂടെ ഏരിയ കുറവാണ് നമ്മുടെ മൂന്നാമത്തെ കേസ് വരുമ്പോൾ. ശരിയല്ലേ? മനസ്സിലാവുന്നില്ലേ? അപ്പോൾ എവിടെയാണ്, ഏത് കേസിലാണ് ഏരിയ കുറവ്? കമൻസ് പോരട്ടെ, ആക്റ്റീവ് അല്ല. ഏത് കേസിലാണ് ഏരിയ കുറവ് വരുന്നത്? മൂന്നാമത്തെ കേസിലാണ് നമ്മുടെ ഏരിയ കുറവ് അല്ലേ? അപ്പോൾ ഇവിടെ ഏരിയ കുറവാണെങ്കിൽ ഇവിടത്തെ പ്രഷർ ആയിരിക്കില്ലേ ഏറ്റവും കൂടുതൽ? കാരണം ഇവർ രണ്ടുപേരും ഓപ്പോസിറ്റ് സ്വഭാവമല്ലേ, പ്രഷറും ഏരിയയും ഓപ്പോസിറ്റ് സ്വഭാവമാണ്. അപ്പോൾ പരപ്പളവ് ഏറ്റവും കുറവുള്ളത് മൂന്നാമത്തെ ബ്രിക്കിലാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ മർദ്ദമായിരിക്കും ഏറ്റവും കൂടുതൽ. മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലാവുണ്ടോ? ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള വേണമെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കാം. എന്നിട്ട് ഇങ്ങനെ എന്താണ്, എന്തായിരിക്കും റീസൺ, ഏരിയ കൊണ്ടാണോ അല്ലെങ്കിൽ പ്രഷർ കൊണ്ടാണോ, അങ്ങനെയുള്ള പല രീതിയിൽ ചോദ്യങ്ങൾ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. നമ്മുടെ പുതിയ എസ് സി ആർ ടി ആണ്, അപ്പോൾ എല്ലാം നമ്മൾ അറിഞ്ഞു വെച്ചേക്കണം കേട്ടോ. ഇത്ര എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഓക്കെ, ഇനി ഇതേപോലെ തന്നെ നമുക്ക് വേറെയും കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. ഓക്കെ, ആ ഇനിയിപ്പോൾ ഇവിടെ നോക്കിയേ, ഇവിടെ ഒരു ബാഗ് കാണുന്നുണ്ട് അല്ലേ? ഈ ബാഗിൻ്റെ കേസാണെങ്കിൽ ഇത്രയും വീതി കൂടിയിട്ടുള്ള ബാഗ് കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഒരു പോർഷൻ ഇത്രയും വീതി കൂടിയിട്ടുള്ള ബാഗ് ആവാനുള്ള, അല്ലെങ്കിൽ അത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അത്രയ്ക്കും ബോഡി പെയിൻ ഉണ്ടാവില്ല അല്ലേ? അതേസമയം ഇങ്ങനെ നൂല് പോലത്തെയുള്ള ബാഗുകളൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും നല്ല ഷോൾഡറിനൊക്കെ നല്ല വേദനയായിരിക്കും. അതെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇവിടെ വീതി കൂടിയുണ്ട്. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഏരിയ കൂടി, പരപ്പളവ് കൂടി. പരപ്പളവ് കൂടുകയാണെങ്കിൽ അവിടെ പ്രഷർ എങ്ങനെയായിരിക്കും, മർദ്ദം എങ്ങനെയായിരിക്കും? മർദ്ദം കുറവായിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ വളരെ എന്താ പറയുക, കുറച്ചും കൂടെ വീതിയുള്ള രീതിയിൽ ഇത് നിർമ്മിക്കാനുള്ള റീസൺ. അപ്പോൾ നമുക്ക് അത്രയും പ്രഷർ കുറവായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഷോൾഡറൊക്കെ വേദന വരും കേട്ടോ. അപ്പോൾ ചരടൊക്കെയാണ് യൂസ് ചെയ്യണമെങ്കിലോ നമുക്ക് കുറച്ചും കൂടെ വേദനയായിരിക്കും അല്ലേ? കാരണം ഏരിയ എങ്ങനെയായിരിക്കും, ഏരിയ ആ കുറവാണ്, അപ്പോൾ പ്രഷർ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം. ദേ അതേപോലെ തന്നെ കുറച്ച് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ആപ്പിൾ കട്ട് ചെയ്യുന്ന കേസ്, കത്തിക്ക് നല്ല മൂർച്ച, കത്തിക്ക് വളരെ തിന്നായിട്ടായിരിക്കും ഈ ഒരു അറ്റഭാഗം എന്ന് പറയുന്നത് വളരെ തിന്നായിരിക്കും. അപ്പോൾ തിന്നാവാനുള്ള റീസൺ എന്തുകൊണ്ടാണ് അങ്ങനെ കൺസ്ട്രക്ട് ചെയ്യാനുള്ള കാര്യം? കാരണം ഏരിയ കുറവ്, അപ്പോൾ പ്രഷർ കൂടുതൽ. ഓക്കെ, അപ്പോൾ ഏരിയ കുറവാണെങ്കിൽ പ്രഷർ കൂടുതൽ. അപ്പോൾ പ്രഷർ കൂടുതലെന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ മുറിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതാണ് അതിൻ്റെ റീസൺ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതേപോലെ ഇങ്ങനെ ഇതിൻ്റെ ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗം കണ്ടോ, ഇത് കുറച്ച് വീതിയിലാണ് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്, കാണുന്നുണ്ടല്ലോ. അതെന്തുകൊണ്ടായിരിക്കും? കാരണം ഇത് വീതിയിലാണെങ്കിൽ നമ്മൾ പറഞ്ഞ അതേ കൺസെപ്റ്റ് തന്നെ അല്ലേ, ഏരിയ കൂടുതലാണ്, ഏരിയ കൂടുതലാണെങ്കിൽ പ്രഷർ കുറവായിരിക്കും. പ്രഷർ കുറവാണെങ്കിൽ ഇതിങ്ങനെ മണ്ണിൽ ഇങ്ങനെ കുഴിഞ്ഞു പോവില്ല കേട്ടോ. ഇതിൻ്റെ ടയറിൻ്റെ ഭാഗമൊക്കെ അത് കുഴിഞ്ഞു പോവില്ല. കുഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടല്ല. അപ്പോൾ കുഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ ഏരിയ കൂട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ പ്രഷർ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതേപോലെ തന്നെ ഒരു പിന്നിൽ കിടക്കുമ്പോഴാണോ നമുക്ക് കൂടുതൽ വേദന വരിക, അല്ലെങ്കിൽ ഇതേപോലെ നമ്മളങ്ങനെ കിടക്കില്ല, എന്നാലും ഇതേപോലെ ഇഷ്ടംപോലെ പിന്ന് വെക്കുമ്പോൾ എന്താ പറ്റുക? ആ ഇങ്ങനെ ഒരുപാട് പിന്നുണ്ടെങ്കിൽ അവിടുത്തെ ഏരിയ കൂടുതലാണ്, പ്രഷർ കുറവായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ കൺസെപ്റ്റ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ സിമ്പിൾ മാത്രമല്ല നമ്മളോട് എക്സാമിന് ചോദിക്കുക, നമ്മൾ അതിൻ്റെ കൺസെപ്റ്റ് നല്ല രീതിയിൽ മനസ്സിലാക്കി വെച്ചേക്കുക. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഡെഫിനേഷൻ ഒന്ന് വായിച്ചു നോക്കാം. വ്യാപക മർദ്ദം സ്ഥിരമായിരിക്കുന്ന സന്ദർഭങ്ങളിൽ മർദ്ദം പ്രതല പരപ്പളവിന് വിപരീത അനുപാതത്തിലായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു പ്രഷർ എന്ന് പറയുന്നത് ഫോഴ്സ് ബൈ ഏരിയ. അപ്പോൾ ഒരാൾ മുകളിലും ഒരാൾ താഴെയെന്ന് പറഞ്ഞില്ലേ, അതിനെയാണ് നമ്മൾ വി വിപരീത അനുപാതം എന്ന് പറയുന്നത് കേട്ടോ, ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ. അതായത് പ്രതല പരപ്പളവ് കൂടുമ്പോൾ ഓക്കെ മർദ്ദം കുറയുകയും പ്രതല പരപ്പളവ് കുറയുമ്പോൾ മർദ്ദം കൂടുകയും ചെയ്യും. നമ്മൾ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇവിടെ ബോക്സിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ക്ലിയർ അല്ലേ? എല്ലാവർക്കും ക്ലിയർ ആണോ? ഇനി അതേപോലെ തന്നെ ഇവിടെ രണ്ട് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏത് ഫിഗറിലായിരിക്കും കൂടുതൽ പ്രഷർ അനുഭവപ്പെടുക? നിങ്ങൾ വേഗം നോക്കിയിട്ട് പറഞ്ഞേ, ഏതിലായിരിക്കും? എല്ലാവരും കമൻറ്റ് ചെയ്യൂ പ്ലീസ്. എല്ലാവരും നല്ല ആക്റ്റീവായിട്ടൊന്ന് കമൻറ്റ് ചെയ്തോളൂ. വണ്ണിലായിരിക്കുമോ ടൂവിലായിരിക്കുമോ ആ കൂടുതൽ പ്രഷർ ഉണ്ടാവുക? എവിടെയായിരിക്കും? എവിടെയാണ് കുറച്ച് ഏരിയ വരുന്നത്? Pressure is equal to force by area അല്ലേ? അപ്പോൾ പരപ്പളവ് കുറവുള്ളത് എവിടെയായിരിക്കും? ഇവിടെയാണ് പരപ്പളവ് കുറവ്. ഇവിടെ ഇത്രയും ഭാഗമുള്ളൂ, ഇവിടെ ഇത്രയും ഭാഗമുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പരപ്പളവ് കുറവ് ഇവിടെയാണ്. അപ്പോൾ പ്രഷർ കൂടുതൽ ഇവിടെയായിരിക്കും, രണ്ടാമത്തെ ഫിഗറിലായിരിക്കും പ്രഷർ കൂടുതൽ. എല്ലാവർക്കും മനസ്സിലായോ? വളരെ സിമ്പിൾ അല്ലേ? അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ നമ്മുടെ ത്രസ്റ്റ് അല്ലെങ്കിൽ വ്യാപക മർദ്ദം എന്ന് പറയുന്നത് ആ പെർപെൻഡിക്കുലർ ആയിട്ട് ആക്ട് ചെയ്യുന്ന ഫോഴ്സിനെയാണ് നമ്മൾ ത്രസ്റ്റ് എന്ന് പറയുക. ഒരു പ്രതലത്തിൽ ലംബമായിട്ട് അനുഭവപ്പെടുന്ന ബലത്തെയാണ് നമ്മൾ വ്യാപക മർദ്ദം എന്ന് പറയുക അല്ലേ? അതേപോലെ തന്നെ നമ്മുടെ മർദ്ദത്തിൻ്റെ യൂണിറ്റ് ചോദിക്കുകയാണെങ്കിൽ പി പി വെച്ചിട്ട് തന്നെ pascal, newton per metre square. Okay, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും നേരം ആ നമ്മുടെ സോളിഡ്സിൻ്റെ കേസാണ് പറഞ്ഞത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ദ്രാവകമർദ്ദമാണ്. ഓക്കെ, ദ്രാവകമർദ്ദം. ഖരപദാർത്ഥങ്ങൾ മാത്രമാണോ മർദ്ദം പ്രയോഗിക്കുന്നത്? അല്ല അല്ലേ. ദ്രാവക ദ്രാവകങ്ങളിലും വാതകങ്ങളിലും മർദ്ദം ഉണ്ട്. അപ്പോൾ നമ്മുടെ സോളിഡ്സിൽ മാത്രമല്ല, സോളിഡ് മാത്രമല്ല മർദ്ദം പ്രഷർ ഉണ്ടാക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ ലിക്വിഡിനകത്ത് പ്രഷർ ഉണ്ടോ? ഉണ്ടോ? നമുക്കൊരു കേസ് നോക്കാം. ദേ ഇപ്പം ഇതേപോലെ ഫോട്ടോ കാണുന്നുണ്ടല്ലോ. ഇങ്ങനെ ഒരു കുപ്പീനകത്ത് നമ്മൾ വെള്ളം എടുത്തേക്കാണ്. അപ്പോൾ ഇതേപോലെ ഒരു ഓട്ട ഉണ്ടാക്കി കഴിയുമ്പോൾ അതിനകത്തുള്ള വെള്ളം അതിനകത്ത് തന്നെ ഇങ്ങനെ നിൽക്കുകയാണോ? അല്ല അല്ലേ, അതെല്ലാം കൂടെ പുറത്തേക്ക് വരും, ശരിയല്ലേ? അതെന്തുകൊണ്ടാ? അതിനകത്ത് പ്രഷർ ഉള്ളത് കൊണ്ടാണ് അത് പുറത്തേക്ക് വരുന്നത്. ആ പ്രഷർ ഉണ്ടെങ്കിലും നമ്മൾ അങ്ങനെ തന്നെ നിൽക്കില്ലല്ലോ, നമ്മൾ പുറത്തേക്ക് ചാടുമല്ലോ. അതേപോലെ വെള്ളത്തിൻ്റെ കേസിലും പ്രഷർ ഉള്ളത് കൊണ്ടാണത് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ വെള്ളത്തിനകത്തും പ്രഷർ ഉണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചേക്കുക. ഓക്കെ, ഇനി അടുത്ത ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതേപോലെ ഒരു വെള്ളക്കുപ്പി, ഇവിടെ ഞാനൊരു മൂന്ന് ഓട്ട ഉണ്ടാക്കുകയാണ്. ഇവിടെ ഒരു ഓട്ട, ഇവിടെ ഒരു ഓട്ട, ഇവിടെ ഒരു ഓട്ട. ഏതിക്കൂടെ ആയിരിക്കും പ്രഷർ കൂടുതൽ വരിക? ഓക്കെ, നമുക്കിപ്പോൾ സപ്പോസ് എ ബി സി എന്ന് കൊടുക്കാം. ഏത് ഓട്ടയക്കൂടെ ആയിരിക്കും വെള്ളത്തിന് പ്രഷർ കൂടുക? പറയാൻ പറ്റുമോ? എവിടെയായിരിക്കും? കമൻസ് പോരട്ടെ, എവിടെയായിരിക്കും? ആ, എയിലാണ് പ്രഷർ കൂടുക. എന്താ കാര്യം എന്നറിയാവോ? കാരണം ഈ സിയുടെ കേസ് നിങ്ങൾ നോക്കിക്കോ. ഈ സി എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റ് ഇവിടെ അല്ലേ? അപ്പോൾ ഈ ഇതിന് മുകളിലുള്ള ഇത്രയും വെള്ളമായിരിക്കും ഇതിന് പ്രഷർ കൊടുക്കുന്നത്, ശരിയല്ലേ? ബി എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റ് ആണെങ്കിലോ, ആ അത് ഇത്രയും വെള്ളം പ്രഷർ ഇവിടെ അനുഭവപ്പെടുന്നുണ്ട് അല്ലേ? ഇനി എ എന്ന് പറയുമ്പോഴോ അതിനേക്കാളും ഇത്രയും വെള്ളം ഇവിടെ പ്രഷർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എ എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റിലാണ് അത്രയും പ്രഷർ വരിക. അതായത് ഡെപ്ത്, ആഴം കൂടുന്തോറും പ്രഷർ കൂടും. ഓക്കെ, അപ്പോൾ ഡെപ്ത് അല്ലെങ്കിൽ ആഴം കൂടുന്തോറും പ്രഷർ, മർദ്ദത്തിന് എന്ത് പറ്റും? മർദ്ദം കൂടും. ഇതും വേണമെങ്കിൽ ചോദിക്കാം. ഓക്കെ, വേണമെങ്കിൽ പ്രസ്താവന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇനിയുള്ള എക്സാമുകളിൽ നമ്മൾ ഇതേപോലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പഠിച്ചാലേ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. പണ്ടത്തെ പോലെ ചോദ്യം ബൈ ഹാർട്ട് പഠിച്ചിട്ടുള്ള രീതിയിലല്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ എന്താ സംഭവം എന്നുള്ളത് മനസ്സിലായല്ലോ. ഓക്കെ, ദ്രാവകത്തിൻ്റെ ആഴം കൂടുന്തോറും മർദ്ദം കൂടുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, ഇനി അതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആ ഇപ്പം ഇവിടെ നോക്കിയേ, ഇവിടെ ഇതേപോലെ ഒരു കുട്ടി സ്ട്രോ വെച്ചിട്ട് ഊതുകയാണ്. അപ്പോൾ ഇവിടെ ബബിൾസ് വരും അല്ലേ? നമുക്ക് ഈ ബബിൾസ് കാണുമ്പോൾ അറിയാവുന്നൊരു കാര്യമുണ്ട്, കാണുന്നുണ്ടല്ലോ അല്ലേ? ആ ഇവിടെ എന്താ സംഭവിക്കുന്നത്? അടിയിലായിരിക്കും ബബിളിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ കൊമളയുടെയൊക്കെ വലിപ്പം ഏറ്റവും കുറവ്. ഇവിടെ കുറവും മുകളിലേക്ക് വരണ അനുസരിച്ചിട്ട് അതിങ്ങനെ കൂടി കൂടി വരും അല്ലേ? ബബിളിൻ്റെ വലിപ്പം കൂടി കൂടി വരും മുകളിലേക്കാണെങ്കിൽ. അതെന്താ റീസൺ? എന്താ കാരണം? താഴേക്ക് പോകുന്തോറും എന്ത് പറ്റും? പ്രഷർ കൂടുതലാണ്. അപ്പോൾ ഇവിടെയാണ് പ്രഷർ കൂടുതൽ. പ്രഷർ കൂടുതലാണെങ്കിൽ നമ്മളെങ്ങനെയായിരിക്കും? നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്ക് നല്ല പ്രഷർ കിട്ടി, നമ്മളിങ്ങനെ വീർത്ത് വീർത്ത് വണ്ണം വെച്ചാണോ വരിക, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ക്ഷീണിച്ചാണോ വരിക? വെറുതെ വെറുതെ പറയുന്ന ഒരു എക്സാമ്പിളാണ് കേട്ടോ. നല്ല പ്രഷർ കിട്ടുകയാണെങ്കിൽ നമ്മളിങ്ങനെ ക്ഷീണിക്കും അല്ലേ? ആ അപ്പോൾ അതേപോലെ നമ്മുടെ വെള്ളത്തിൻ്റെ കേസിലാണെങ്കിലും താഴെയാണ് ഏറ്റവും പ്രഷർ. അപ്പോൾ അവിടെ നമ്മുടെ ബബിളിന് എന്ത് പറ്റും? അത് ചെറിയതായിരിക്കും, ചെറിയ ബബിൾസ് ആയിരിക്കും അല്ലേ? മുകളിലേക്ക് വരണ അനുസരിച്ചിട്ട് പ്രഷർ കുറയും, അപ്പോൾ കുറച്ചും കൂടെ സൈസ് കൂടും. അപ്പോൾ അത് ഇതെല്ലാം എന്തിൻ്റെ റീസണാണ്? നമ്മുടെ ആ ഡെപ്ത് അല്ലെങ്കിൽ ആഴം കൂടുന്ന അനുസരിച്ചിട്ട് പ്രഷർ കൂടും. അതിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യമാണ് നമ്മൾക്കിവിടെ ഡിസ്കസ് ചെയ്യാനുള്ളത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ അക്വേറിയത്തിൻ്റെ കേസിലൊക്കെ പറയുമ്പോഴും ഇതേപോലെ തന്നെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് അറിഞ്ഞു വെച്ചേക്കുക. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് നോക്കാനുള്ളത് ആ നമ്മുടെ ഡെൻസിറ്റി, ഡെൻസിറ്റിയും സാന്ദ്രത അതേപോലെ തന്നെ പ്രഷറും തമ്മിലുള്ള ഒരു റിലേഷനാണ് നമ്മൾ അടുത്ത് നോക്കുന്നത്. ഓക്കെ, സാന്ദ്രതയും മർദ്ദവും തമ്മിലുള്ള റിലേഷനാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ മാസ് ബൈ വോളിയം. നമുക്ക് പഠിക്കാനുള്ളൊരു സംഭവമാണ് മാസ് ബൈ വോളിയം. ഇനി അറിഞ്ഞില്ലെങ്കിലും ജസ്റ്റ് ഓർത്ത് വയ്ക്കുക. നമ്മുടെ ഉപ്പ് വെള്ളത്തിനാണോ സാന്ദ്രത കൂടുതൽ, അല്ലെങ്കിൽ വെറുതെ വെള്ളത്തിനാണോ സാന്ദ്രത കൂടുതൽ? ഏതിനാണ് സാന്ദ്രത? ഏതിനായിരിക്കും കൂടുതൽ? ഉപ്പ് വെള്ളത്തിനാണ് അല്ലേ? കാരണം എന്താ? ഉപ്പ് വെള്ളം എന്ന് പറയുമ്പോൾ അതിനകത്ത് വെള്ളമുണ്ട് ഉപ്പുണ്ട്. അപ്പോൾ രണ്ടും കൂടിയാകുമ്പോൾ അതിൻ്റെ ഡെൻസിറ്റി കൂടുതലായിരിക്കും. സാധാരണ വെള്ളം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഉപ്പില്ല അല്ലേ? അപ്പോൾ ഡെൻസിറ്റി കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ ഡെൻസിറ്റി എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ. ഒരു വോളിയത്തിൽ എത്രത്തോളം മാസ് ഉണ്ട് എന്ന് പറയുന്നതാണ് അതിൻ്റെ ഡെൻസിറ്റി, സാന്ദ്രത എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ ഉപ്പുവെള്ളത്തിൻ്റെ കേസാണെങ്കിലും നമ്മൾ പറഞ്ഞു ഡെൻസിറ്റി കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അവിടെയല്ലേ കൂടുതൽ പ്രഷർ വരിക അല്ലേ? കുറച്ചും കൂടെ വെയിറ്റ്, നമുക്ക് വെറുതെ ഒരു എക്സാമ്പിൾ നമുക്ക് കുറച്ചും കൂടെ വെയിറ്റ് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ആലോചിക്കാം. അപ്പോൾ വെയിറ്റ് കൂടുതൽ അല്ലെങ്കിൽ ഡെൻസിറ്റി കൂടുതലാണെന്ന് വിചാരിച്ചോ. ഓക്കെ, അപ്പോൾ വെയിറ്റ് കൂടിയിട്ടുള്ളൊരു ഒബ്ജക്റ്റിന് ഞാൻ കൂടുതൽ പ്രഷർ കൊടുക്കേണ്ടി വരില്ലേ? ഇല്ലേ? അതേപോലെ തന്നെയല്ലേ ഇവിടെയും പറഞ്ഞിട്ടുള്ളേ അല്ലേ? അപ്പോൾ ഡെൻസിറ്റി കൂടുന്ന അനുസരിച്ചിട്ട് പ്രഷറിന് എന്ത് പറ്റും? പ്രഷറും നമ്മൾ കൂടുതൽ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഡെൻസിറ്റി അല്ലെങ്കിൽ സാന്ദ്രത കൂടുമ്പോൾ പ്രഷറും കൂടും. മനസ്സിലായോ? ക്ലിയർ ആണോ? അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ദ്രാവകത്തിൻ്റെ സാന്ദ്രത അത് പ്രയോഗിക്കുന്ന മർദ്ദത്തിനെ സ്വാധീനിക്കുന്നുണ്ട്. എങ്ങനെയാണ് സ്വാധീനിക്കുന്നേ? ദ്രാവകത്തിൻ്റെ സാന്ദ്രത വർദ്ധിക്കുമ്പോൾ മർദ്ദവും വർദ്ധിക്കും അല്ലേ? അതല്ലേ ഇപ്പം നമ്മളിവിടെ പറഞ്ഞത്. മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ ഇതിപ്പോൾ സ്കൂൾ കുട്ടികൾക്കായിരിക്കും ഇത് കൂടുതൽ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ വരുന്നത്. ഇങ്ങനെ എക്സ്പെരിമെൻറ്റ്സ് ആണ്, നമ്മളിപ്പോൾ അതിൻ്റെ കൺസെപ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആയോ? എളുപ്പമല്ലേ? എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്? നമ്മൾ വ്യാപക മർദ്ദം ഡിസ്കസ് ചെയ്തു, അതേപോലെ തന്നെ മർദ്ദം ഡിസ്കസ് ചെയ്തു, അതിൻ്റെയൊക്കെ എസ് ഐ യൂണിറ്റ് പറഞ്ഞു അല്ലേ? സോളിഡ്സിലുണ്ടാവുന്ന പ്രഷറിനെ കുറിച്ച് പറഞ്ഞു, അതേപോലെ തന്നെ ലിക്വിഡ് എക്സേർട്ട് ചെയ്യുന്ന ഫോഴ്സ് അല്ലെങ്കിൽ പ്രഷറിനെ കുറിച്ചൊക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് ഒരാളെയും കൂടെ പഠിക്കാനുണ്ട് കേട്ടോ. ആരാന്നറിയോ? ആ നമ്മുടെ ഗ്യാസിൻ്റെ കേസിൽ വാതകമർദ്ദം. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇത്രയും എല്ലാവരും നല്ല രീതിയിൽ പഠിച്ചിട്ട് വരിക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമ്മുടെ ഗ്യാസിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ വാതകമർദ്ദം നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയോ? ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കമൻറ്റ്സ് പോരാ, ഓക്കെ, തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഇന്നലത്തെ ക്ലാസ്സൊക്കെ എല്ലാവർക്കും മനസ്സിലായോ? ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് WhatsApp ഗ്രൂപ്പിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ thank you so much for supporting. Have a nice day. Thank you all.